നിങ്ങളുടെ കുട്ടി ഒരു ഗെയിം അഡിക്റ്റ് ആണോ? നമ്മുടെ കുട്ടികൾ കൂടുതൽ സമയവും ഫോണിൽ ചെലവഴിക്കുന്നത് ഒരു പക്ഷേ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ഗെയിം കളിക്കുന്നതിലൂടെ കുട്ടികൾക്ക് ആഹ് ഒരുപാട് ബെനഫിറ്റ്സ് ഉണ്ട്. ഏഹ് ചിലപ്പം കുട്ടികളുടെ ഒരു ഫോക്കസ് നല്ല രീതിയിൽ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ക്രിയേറ്റീവ് തലം നന്നായിട്ട് മെച്ചപ്പെടും. ആഹ് അതുപോലെ ചില ഗെയിമുകളൊക്കെ കളിക്കുമ്പോൾ അതൊരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഇംപ്രൂവ് ചെയ്യപ്പെടുകയും ചെയ്യാറുണ്ട്. പക്ഷെ ഗെയിം കളിക്കുന്നതിലൂടെ തന്നെ ഒരുപാട് നെഗറ്റീവ്സും കുട്ടികൾക്ക് വരാറുണ്ട്. ഈ ഇടയായിട്ട് എനിക്ക് വന്നൊരു കേസ്, ഒരു എട്ട് ഒൻപത് വയസ്സായിട്ടുള്ള കുട്ടിയാണ്. അപ്പം ഈ കുട്ടി ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്നു. ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആ, കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നില്ല. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ കുട്ടി ഒന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഫോണിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നു. അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കളിക്കുകയാണ്. അതിൻ്റെ ഓരോ ലെവൽ കൂടുന്നതിനനുസരിച്ച് കുട്ടി അതിലൊരു പ്ലഷർ കണ്ടെത്തുന്നു. കുട്ടീൻ്റെ ഒരു ബിഹേവിയർ കംപ്ലീറ്റ്ലി മാറി, സോഷ്യൽ ഇന്ററാക്ഷനിൽ വ്യത്യാസങ്ങൾ വന്നു. അതുപോലെ തന്നെ ആ, കുട്ടി സിബ്ലിങ്സുമായിട്ട് വയലൻസ്, നന്നായിട്ട് അടിക്കുക, ദേഷ്യപ്പെടുക, പാരൻസുമായിട്ടുള്ള ബിഹേവിയർ എല്ലാത്തിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, പഠനത്തിൽ എല്ലാത്തിലും പ്രശ്നങ്ങൾ. ഇത് പാരന്റ് മനസ്സിലാക്കുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പാരന്റിന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. അങ്ങനെയാണ് പാരന്റ് ഇത് മനസ്സിലാക്കി ഒരു കൺസൾട്ടേഷൻ എന്നുള്ള രീതിയിൽ നമ്മളടുത്തേക്ക് എത്തുന്നത്. ഇത്തരത്തിലുള്ള പ്രവണത നമ്മുടെ കുട്ടികളിൽ കാണപ്പെടുമ്പോൾ ഇനീഷ്യലി തന്നെ ആ, സമയക്രമീകരണം നടത്തുന്നതിനോടുകൂടെ നമ്മുടെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഗെയിമാണ് നമ്മുടെ കുട്ടികൾ കളിക്കുന്നത് എന്നുള്ളതും അതുപോലെ തന്നെ സാമ്പത്തിക നഷ്ടം വരാത്തൊരു ഗെയിമാണ് എന്നുള്ളതും പാരൻസ് കൃത്യമാക്കണം. ഇനി കുട്ടികളിൽ ഈ ഇത്തരത്തിലുള്ള ബിഹേവിയറൽ ഇഷ്യൂസും അഗ്രസീവ് ആയിട്ടുള്ള ബിഹേവിയറും വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഒരു മെന്റൽ ഹെൽത്ത് കൺസൾട്ടന്റിന്റെ സഹായം തേടൽ നിർബന്ധമാണ്.